Peace Public School, Kottakkal, nurturing world class leaders.
പ്രശസ്തമായിരുന്ന Malappuram നേർച്ചയുടെ പെട്ടിവരവിനെ പുനരാവിഷ്കരിച്ച് കലാലെ ഇരുപത്തിനാലിന് സമാപ്തി. മൂന്ന് ദിവസങ്ങളായി നടന്ന ഉത്സവത്തിനാണ് കൊടിയിറങ്ങിയത്.
മൂന്ന് ദിനങ്ങൾ നാടിനെ മനോഹരമാക്കിയ കോഡൂർ ജനകീയ സാംസ്കാരിക സമിതിയുടെ ഉത്സവം വിടവാങ്ങിയത് ഗംഭീരമായ പെട്ടിവരവോടെയാണ്. താണിക്കലിൽ നിന്നും ആരംഭിച്ച വരവ് വലിയാട് സമാപിക്കുമ്പോൾ നിറച്ചാർത്തായി ആയിരങ്ങൾ വീതിയിൽ പരന്നൊഴുകി. അന്യം നിന്ന് പോയ നേർച്ചപ്പെട്ടിയുടെ വരവ് ഓരോ ഗ്രാമങ്ങളും മത്സരബുദ്ധിയോടെ വർണ്ണാഭമാക്കി. ഗ്രാമീണതയുടെ കാർഷിക നേർക്കാഴ്ചകൾ, തനത് കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യഘോഷങ്ങൾ എന്നിവ ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി. നാടൻ കലകൾ, ഡി ജെ, മ്യൂസിക്കൽ തമ്പോല, കോൽക്കളി, കരിമരുന്ന് എന്നിവയും അകമ്പടിയേകി. രാവിലെ അംഗനവാടി കലോത്സവത്തോടെയാണ് സമാപന ദിവസത്തെ പരിപാടികൾക്ക് തുടക്കമായത്. ഉച്ചയോടെ മന്ത്രി വി അബ്ദുറഹ്മാൻ കലാലയ നഗരി സന്ദർശിച്ചു. വൈകിട്ട് ആർട്ടിസ്റ്റ് ക്യാമ്പിൽ കലാകാരന്മാരുടെ തത്സമയ വരയും മെഗാ കൈകൊട്ടിക്കളിയും നടന്നു. സാംസ്കാരിക സമ്മേളനം കെ പി എസ് പയ്യനിടം ഉദ്ഘാടനം ചെയ്തു. നേഹ ചെമ്പകശ്ശേരി മുഖ്യാതിഥിയായി. തുടർന്ന് വില്ലൻകുട്ടി പുരസ്കാരം ആർട്ടിസ്റ്റ് ദയാനന്ദനും സ്വർണൻ കോഡൂർ അവാർഡ് നൈന ഫെബിനും സമ്മാനിച്ചു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.